ഇതെന്ത് മീനാമേ?
ഇത് ഇത് പുതിയാപ്പിള. നമ്മളിതിന് പുതിയാപ്പിള എന്നൊക്കെ പറയും, ഓരോരുത്തർ ഇതിന് ചെമ്പല്ലി എന്ന് പറയും. ഇത് വറക്കാൻ നല്ല മീനാണ്, കറി വെക്കാൻ അത്ര ഇതില്ല. അപ്പൊ നമുക്കിത് നേരെയാക്കി എടുത്ത് വറ വറക്കാം. ഇതിനുണ്ടല്ലോ ഭയങ്കര മുള്ളാണ് ഈ മീന്. ഇത് ശ്രദ്ധിച്ച് നേരെയാക്കിയില്ലെങ്കിൽ കൈ അങ്ങോട്ട് മുറിയും. വറക്കാനുള്ള മീനിവിടെ ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അഞ്ചാറ് ചെറിയുള്ളി, അഞ്ചാറ് വെളുത്തുള്ളി, വേപ്പില, കാശ്മീരി മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, എരിവിന് വേണ്ടി കുരുമുളക് പൊടി, ഇതെല്ലാം അരച്ച് പേസ്റ്റാക്കി എടുത്ത് എടുക്കണം. ഞാനിവിടെയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അരവൊക്കെ പിടിപ്പിച്ച്. ഇനി ഒരു പത്ത് മിനിറ്റിന് ശേഷം അതിന് ഉപ്പും എരിവൊക്കെ നന്നായി പിടിച്ചിട്ടാകുമ്പോൾ നമുക്കത് വറുത്തെടുക്കാം. മീൻ ചൂടായിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. കൂട്ടുകാരെ, എന്റെ മീൻ വറുത്തതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെമ്പല്ലി വറുത്തത്, പുതിയാപ്പിള പറയും, ചെമ്പല്ലി എന്നും പറയും. ഞങ്ങളതിനെ പുതിയ പുതിയാപ്പിള എന്നാണ് പറയാറ്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.